Welcome to Movie Brand. പ്രായത്തിന്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന mammootty ക്ക് പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നതെന്ന സംശയമാണ് ആരാധകർക്ക്. ഏറ്റെടുക്കുന്ന വേഷങ്ങളോടുള്ള നടന്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടു പഠിക്കാവുന്നതാണ്. കലാപാരമ്പര്യത്തിന്റെ തഴമ്പുകൾ ഇല്ലാതെ സിനിമാ ലോകത്തേക്ക് എത്തിയ PA Muhammad കുട്ടി mammootty യായി പിന്നെ മമ്മൂക്കയായി ആരാധകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ mammootty പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾ വൈറലായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇടയ്ക്കിടെ മമ്മൂക്ക സോഷ്യൽ മീഡിയ കത്തിക്കാറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ 2025-ലെ ആദ്യ ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് മെഗാസ്റ്റാർ. mammootty പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമയുടെ റിലീസിന് മുന്നോടിയായിട്ടാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ പുതിയ ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. mammootty യുടെ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമയാണ് ജനുവരി 23-ന് തിയേറ്ററുകളിലേക്ക് എത്തിയത്. സിനിമ നാളെ തിയേറ്ററിലേക്ക് എത്തുമെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം mammootty ഒരു സിമ്പിൾ ലുക്കിലാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. എന്നാൽ പതിവ് പോലെ തന്നെ ഇതിന് താഴെ വന്ന കമന്റുകളും ഏറെ രസകരമാണ്. ഇയാൾ ആര്, mammootty യോ? അല്ല, mammootty ചേട്ടനാണെന്നാണ് പലരുടെയും കമന്റുകൾ. നിങ്ങൾ യുവാക്കളെ തകർക്കുന്ന പ്രവർത്തികളിൽ നിന്നും പിന്മാറണം മമ്മൂക്ക. എന്താ ലുക്ക്, mammootty യാണെന്നാണ് വിചാരം. ഒരു മര്യാദയൊക്കെ വേണ്ടേ ഇക്ക? പേര് mammootty, വയസ്സ് 73. എനിക്ക് അസൂയ ഒന്നുമില്ല കേട്ടോ. mammootty യാണത്രേ mammootty, കുറച്ചൊക്കെ മര്യാദ കാണിക്കണം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിലേക്ക് എത്തിയ mammootty ചിത്രം ഗംഭീര അഭിപ്രായം നേടിയിരിക്കുകയാണ്. mammootty യെ നായകനാക്കി തമിഴിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായ gautham vasudev menon ആണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് സംവിധാനം ചെയ്തിരിക്കുന്നത്. gautham vasudev menon ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. mammootty കമ്പനിയുടെ ബാനറിൽ മെഗാസ്റ്റാർ തന്നെയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പതിവ് gautham menon സിനിമകളുടെ രീതികളിൽ നിന്ന് മാറി അല്പം ഹ്യൂമർ സ്വഭാവത്തിലാണ് ടീസർ ഒരുങ്ങിയിരിക്കുന്നത്. Dominic and the ladies purse ഒരു ഷെർലക് ഹോം സ്റ്റൈൽ ചിത്രമായിരിക്കും എന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. mammootty സാറുടെ എക്സ്പീരിമെന്റ് വർക്കുകൾ ഞാൻ കാണുന്നുണ്ടായിരുന്നുവെന്ന് gautham menon കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹത്തോടൊപ്പം ബസൂക്ക എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഈ സിനിമയെക്കുറിച്ച് ചർച്ച നടന്നിട്ടേയില്ല. ഷൂട്ടിങ്ങിന് ശേഷം ഞാൻ ധൈര്യത്തോടെ അദ്ദേഹത്തിന്റെ ടീമിൽ ഒരാളെ കോണ്ടാക്ട് ചെയ്തു. പെട്ടെന്ന് അവർ കൂടിക്കാഴ്ച ഏർപ്പാടാക്കി. അദ്ദേഹം ഐഡിയ ചോദിച്ചു. ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞപ്പോൾ നോ ഗൗതം, കേരളത്തിൽ മുഴുവനും ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറികളാണ്. ഞാനും അടുത്തിടെ ഒരുപാട് ചെയ്തെന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റെന്തെങ്കിലും സബ്ജക്റ്റ് ആണെങ്കിൽ പറയാൻ പറഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ മീറ്റിംഗ് കഴിഞ്ഞു. കഥ കേട്ട് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റൊരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കഥ പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് കഥ ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. അവസാനം ഇഷ്ടമായി, നമുക്ക് ഈ സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് സിനിമ തുടങ്ങിയെന്നും gautham menon ഓർത്തു. കാസ്റ്റിംഗിൽ ഭൂരിഭാഗവും mammootty യുടെ നിർദ്ദേശമായിരുന്നുവെന്നും gautham menon പറയുന്നു.